പതിനഞ്ച് വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നടി കീർത്തി സുരേഷും ഭർത്താവ് ആന്റണിയും വിവാഹിതരായി എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. നടി കീർത്തി സുരേഷ് തന്നെയാണ് താൻ വിവാഹിതയായി എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് കീർത്തിക്കും ഭർത്താവ് ആന്റണിക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം ഇപ്പോൾ കീർത്തിയുടെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവർക്കും അറിയേണ്ടത്. എന്നാൽ ഇതുവരെയായിട്ടും അതിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. മാധ്യമങ്ങളെ ഒന്നും ക്ഷണിക്കാതെ വളരെ ലളിതമായിട്ടുള്ള ഒരു വിവാഹ ചടങ്ങായിരുന്നു. ബ്രാഹ്മണ രീതിയിലുള്ള വിവാഹമായിരുന്നു നടന്നത് എന്ന് വേണം പറയാൻ. ഗോവയിൽ വെച്ചായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയത്. താലി ചാർത്തിയതിനു ശേഷം ഉടനെ തന്റെ ഭാര്യയ്ക്ക് നെറുകയിലൊരു ഉമ്മയും ആന്റണി എന്ന ഭർത്താവ് നൽകുന്നുണ്ട്. ആ ചിത്രങ്ങളാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. പതിനഞ്ചു വർഷത്തെ കാത്തിരിപ്പായിരുന്നു. പതിനഞ്ചു വർഷത്തെ നീണ്ട പ്രണയത്തിനൊടുവിൽ ആന്റണിയും കീർത്തിയും വിവാഹിതരായിരിക്കുകയാണ്. നിരവധി പേരാണ് കീർത്തിക്കും ആന്റണിക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടത് ഈ താരദമ്പതികളുടെ വിവാഹത്തെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകളാണ്. എന്നാൽ ഇതുവരെയായിട്ടും അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടില്ല. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമാണ് പങ്കെടുത്തത്. ബ്രാഹ്മണ ട്രഡീഷണൽ വെഡ്ഡിംഗ് രീതിയിലുള്ള വിവാഹമായിരുന്നു. അതിനനുയോജ്യമായ ആഭരണങ്ങളും വസ്ത്രങ്ങളുമായിരുന്നു വരനും വധുവും ധരിച്ചത് എന്നും വേണം പറയാൻ. ഗോവയിലെ അതിമനോഹരമായ ഒരു സ്ഥലത്ത് വെച്ചായിരുന്നു കീർത്തി സുരേഷും ആന്റണിയും വിവാഹിതരായത്. കീർത്തി തന്നെയാണ് തന്റെ വിവാഹ വിശേഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നീണ്ട പതിനഞ്ചു വർഷത്തെ പ്രണയം മറ്റൊരു അധ്യായത്തിലേക്ക് കടക്കുന്നു എന്നായിരുന്നു താരത്തിന്റെ വാക്കുകൾ. നിരവധി പേരാണ് കീർത്തിക്കും ഭർത്താവ് ആന്റണിക്കും ആശംസകൾ അറിയിച്ച് എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട യുവനടിയാണ് കീർത്തി സുരേഷ്. മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യയിൽ തന്നെ തിരക്കേറിയ നടി കൂടെയാണ് കീർത്തി. കീർത്തി സോഷ്യൽ മീഡിയയിലും സജീവമാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കീർത്തി സുരേഷ് വിവാഹിതയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. എന്നാൽ വരൻ ആരായിരിക്കുമെന്ന ചോദ്യമായിരുന്നു എല്ലാവർക്കും ഉണ്ടായത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് തന്നെയാണ് തന്റെ പ്രിയതമനെ പരിചയപ്പെടുത്തിക്കൊണ്ടും കീർത്തി രംഗത്തെത്തിയത്. ഇപ്പോൾ ഇതാ വിവാഹം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്തയും താരം തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്.